ഹലോ, ഹായ്, നമസ്കാരം എല്ലാവർക്കും Dhanyashijinvlogsന്റെ മറ്റൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ എൻ്റെ പേര് ധന്യ ഷിജിൻ. Honeyrose, ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നതും ഹണി റോസിനെ കുറിച്ച് തന്നെയാണ്. Honeyrose തന്റെ ഇൻസ്റ്റാഗ്രാം പേജിലും അതുപോലെ തന്നെ ഫേസ്ബുക്കിലും ഒരു പോസ്റ്റ് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഒരു പോസ്റ്റാണ് നിങ്ങൾ ഈ സ്ക്രീനിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതായത് ഒരു വ്യക്തി തന്നെ മനഃപൂർവ്വം ഡബിൾ മീനിങ്ങിലൂടെ, ദ്വയാർത്ഥ പ്രയോഗത്തിലൂടെ മനഃപൂർവ്വം പിന്നാലെ നടന്ന് ബുദ്ധിമുട്ടിക്കാൻ ശ്രമിക്കുകയാണ്, അപമാനിക്കാൻ ശ്രമിക്കുകയാണ് എന്ന് തുടങ്ങുന്നതാണ് ഈ ഒരു പോസ്റ്റ്. അപ്പൊ അതിനെ തുടർന്ന് ആദ്യം താൻ ഇതിനെതിരെ പ്രതികരിക്കുകയൊന്നും ചെയ്തില്ലെങ്കിലും പിന്നീട് ആ വ്യക്തി വിളിക്കുന്ന ഫംഗ്ഷനുകളിലൊന്നും തന്നെ വരാൻ പറ്റില്ല എന്നുള്ളത് വിസമ്മതം പ്രകടിപ്പിച്ചിരുന്നു. ശേഷം താൻ ഏതൊരു ഏതെങ്കിലും ഒരു ഫംഗ്ഷന് പോവുകയാണെങ്കിൽ ഈ പരിപാടിക്ക് പോകുന്ന സമയത്ത് അവിടെ മനഃപൂർവ്വം എത്തുകയും അവിടെ ഡബിൾ മീനിങ്ങിലൂടെ തന്നെ മനഃപൂർവ്വം അപമാനിക്കാനായിട്ട് ശ്രമിക്കുന്നു. തന്റെ ശരീരത്തെക്കുറിച്ചായിക്കോട്ടെ വസ്ത്രധാരണത്തെക്കുറിച്ചായിക്കോട്ടെ അത്രയും മ്ലേച്ഛമായ രീതിയിൽ തരം താഴ്ന്ന രീതിയിൽ സംസാരിക്കുകയും തുടർന്നും ഈ ഒരു വ്യക്തി ഇനിയും ഇതുപോലെ തന്നെ തുടർച്ചയായി പോവുകയാണെങ്കിൽ ഞാൻ നിയമ നടപടികൾ സ്വീകരിക്കും, നിയമവശങ്ങളിലേക്ക് നീങ്ങും എന്ന് പറഞ്ഞുകൊണ്ടാണ് Honeyrose ആ ഒരു പോസ്റ്റ് അവിടെ അവസാനിപ്പിക്കുന്നത്. പക്ഷെ അതിൽ ഏത് വ്യക്തിയാണ് എന്നതിനെ പറ്റി പേര് മെൻഷൻ ചെയ്തിട്ടില്ല. പക്ഷെ പേര് മെൻഷൻ ചെയ്യാതെയാണ് ഈ ഒരു പോസ്റ്റ് ഇട്ടിട്ടുള്ളത് എന്നുണ്ടെങ്കിലും ഓൾമോസ്റ്റ് എല്ലാ മലയാളി ഓഡിയൻസിനും ഈ വ്യക്തി ആരാണ് എന്നുള്ളത് വ്യക്തമായി തന്നെ മനസ്സിലായിട്ടുണ്ട്. ആദ്യം തന്നെ ഞാനൊരു കമന്റ് ഇവിടെ കാണിച്ചു തരാം. ഈ ഒരു ഈ ഒരു കമന്റ് കാണുമ്പോൾ തന്നെ പ്രേക്ഷകർക്ക് ഒരുപാട് പേർക്ക് കുറച്ച് കുറച്ചധികം ഐഡിയ കിട്ടിയിട്ടുണ്ടാവും ആ ഒരു വ്യക്തിയെ കുറിച്ച്. ഇനി ഇതിൽ കൂടുതലായിട്ടുള്ള തെളിവുകളോ അല്ലെങ്കിൽ ഇതിൽ കൂടുതലായിട്ടുള്ള ഹിൻസ് ഒന്നും ആ ഒരു വ്യക്തിയെക്കുറിച്ച് കിട്ടാനില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു വാസ്തവം എന്ന് പറയുന്നത്. ഞാനും പല ഫംഗ്ഷനുകളിലും ഈ ഒരു വ്യക്തിയുടെ തന്നെ പല പരിപാടികൾ നമ്മൾ കാണുന്ന സമയത്തും എനിക്ക് വല്ലാത്തൊരു ഇറിറ്റേഷനാണ് സത്യത്തിൽ ഫീൽ ചെയ്തിട്ടുള്ളത്. കാരണം ഒരു വ്യക്തി ഒരു നിലവാരവുമില്ലാത്ത തീരെ താഴ്ന്ന രീതിയിലുള്ള ലോ ലെവലായിട്ടുള്ള ജോക്സ് അവിടെ നിന്ന് പറയുന്നു. അതിനെ കൈകൊട്ടി കൈകൊട്ടി ചിരിച്ചുകൊണ്ട് അല്ലെങ്കിൽ അതിനെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് തലയിൽ വിവരമില്ലാത്ത മറ്റു കുറച്ച് വിവരദോഷികൾ അപ്പുറത്തുനിന്ന് ചിരിക്കുകയും അട്ടഹസിക്കുകയും ചെയ്യുന്നതാണ് നമുക്ക് പിന്നീട് കാണാനായിട്ട് സാധിക്കുന്നത്. സോ നമുക്ക് എന്തായാലും ആദ്യം തന്നെ Honeyrose ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് മാധ്യമങ്ങളോട് കുറച്ച് റിയാക്ഷൻ നടത്തിയിട്ടുണ്ട്. അപ്പൊ അതിന്റെ കുറച്ച് ഭാഗങ്ങൾ ഒന്ന് കണ്ടിട്ട് വരാം.
പ്രയോഗത്തിലൂടെ പിറകെ നടന്ന് അപമാനിക്കാൻ ശ്രമിക്കുകയാണ്. അധിക്ഷേപം ആവർത്തിച്ചാൽ നിയമ നടപടിയുമായി മുന്നോട്ട് പോകുമെന്നും താരം മാതൃഭൂമി ന്യൂസിനോട്. പേര് പരാമർശിച്ചില്ല എങ്കിലും അധിക്ഷേപം നടത്തുന്ന വ്യക്തിയെ ആളുകൾക്ക് അറിയാമെന്നും വിവാദമുണ്ടാക്കാൻ താല്പര്യമില്ല എന്നും Honeyrose പറഞ്ഞു.
Honeyrose, ഇപ്പോൾ ഒരു ഈ സോഷ്യൽ മീഡിയ പോസ്റ്റുമായി ബന്ധപ്പെട്ട് നിയമ നടപടിയുമായി മുന്നോട്ട് പോകുന്നുണ്ടോ?
ആ, ഇപ്പം നമ്മൾ അതിനെപ്പറ്റി ഡെഫിനറ്റ്ലി ഡിസ്കഷൻ ഉണ്ടായിട്ടുണ്ട്. ഇനിയും ഇത് നമ്മളെ നമ്മുടെ പേരിലേക്ക് ഡ്രാഗ് ചെയ്യും നമ്മളെ ബുദ്ധിമുട്ടിക്കുന്ന രീതിയിലുള്ള കമന്റ്സ് ഈ വ്യക്തിയിൽ നിന്ന് വരികയാണെങ്കിൽ തീർച്ചയായിട്ടും നിയമ നടപടിയായിട്ട് മുന്നോട്ട് പോകാൻ തന്നെയാണ് ഡിസിഷൻ.
അതോടൊപ്പം ഈ വ്യക്തി ആരാണെന്നുള്ളത് താങ്കൾ പോസ്റ്റുകളിലൊന്നും പരാമർശിച്ചിട്ടില്ല. എന്തുകൊണ്ടാണ് അങ്ങനെ?
എനിക്ക് തോന്നുന്നു അത് ആളുകൾക്ക് അറിയാവുന്ന ആൾ തന്നെയാണ്. അപ്പം ആ, പേര് പരാ- പരാമർശിച്ചില്ലെങ്കിലും ആളുകൾക്ക് അത് മനസ്സിലായിട്ടുണ്ട്. ഇൻസിഡന്റും കാര്യങ്ങളും ഒക്കെ ആ, എനിക്ക് തോന്നുന്നു സോഷ്യൽ മീഡിയയിലൊക്കെ ആഘോഷിക്കപ്പെട്ട ഒരു വിഷയം തന്നെയാണ്. അപ്പൊ അത് ഇങ്ങനെ തന്നെ പോകാം എന്നുള്ളത് ഒരു ഒരു പേഴ്സണൽ ഒരു ഡിസിഷന്റെ ഭാഗമാണ്. എനിക്ക് അനാവശ്യമായ ഒരു വിവാദത്തിലേക്ക് ഒരു ഡ്രാമയൊന്നും ക്രിയേറ്റ് ചെയ്യാൻ പൊതുവെ ഞാൻ ഇതുവരെ ആ, എനിക്ക് താല്പര്യമുള്ള ഒരാളല്ല. പക്ഷെ ഇത് നമ്മളെ നമ്മളെ എന്താ പറയാ, നമുക്ക് അത്രയും എനിക്കും എന്റെ ഫാമിലിക്കും ഒക്കെ ബുദ്ധിമുട്ടുണ്ടാക്കിയ ഒരു വിഷയമായതുകൊണ്ട് തന്നെയാണ് ഇതിനെ പ്രതികരിക്കണം, ഇല്ലെങ്കിൽ അതൊരു ഒരു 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 മോശം മെസ്സേജ് ആയിരിക്കും സമൂഹത്തിന് കൊടുക്കുക എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ഇതിലേക്ക് വന്നത്.
ഇതിനകത്ത് താങ്കൾ പറഞ്ഞിട്ടുണ്ട് പിറകെ നടന്ന് ശല്യപ്പെടുന്നു, താങ്കൾ പോകുന്ന സ്ഥലത്തൊക്കെ ഇയാൾ വരുന്നുണ്ടെന്ന്.
ആ, ഞാൻ ആ പോസ്റ്റിൽ പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെയാണ് ഞാൻ ആ, എനിക്ക് പറയാനുള്ളത്. അത് ആ, ഇത് പലതവണ ഇദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നും ഈ ഒരു മോശം കമന്റുകൾ, പരാമർശങ്ങൾ വന്നതിന്റെ പേരിലാണ് അങ്ങനെ ഒരു പോസ്റ്റ് ഇട്ടേക്കുന്നത്. അതിൽ പറഞ്ഞേക്കുന്ന കാര്യങ്ങൾ തന്നെ എനിക്ക് പറയാനുള്ളൂ, വേറൊന്നുമില്ല.
ആ, എന്തായാലും ഇനി പ്രതി അത് മമാർ ഭാഗത്ത് നിന്ന് ഈ പോസ്റ്റ് പറയുന്ന ആൾ പ്രതികരണം നടത്തിയാൽ താങ്കൾ കൂടുതൽ ആ, വെളിപ്പെടുത്തുന്നതായിരിക്കും.
അല്ല, പ്ര- പ്രതികരണം നടത്തുക എന്നൊന്നുമല്ല ഞാൻ പറഞ്ഞത്. ഞാൻ പറഞ്ഞത് എനിക്ക് ഈ നമ്മളെ ബുദ്ധിമുട്ടിക്കുന്ന രീതിയിലുള്ള ആ, ഇതേപോലെയുള്ള കമന്റ്സുകളോ പ്രവൃത്തികളോ അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്നുണ്ടായാൽ തീർച്ചയായിട്ടും അടുത്തത് നിയമ നടപടി.
സോ Honeyrose വ്യക്തമായിട്ട് തന്നെ മാധ്യമപ്രവർത്തകരുടെ കാര്യങ്ങളെല്ലാം തന്നെ പറയുന്നുണ്ട്. അതായത് തനിക്ക് പോസ്റ്റിൽ പറഞ്ഞിരിക്കുന്ന അതേ കാര്യങ്ങൾ തന്നെയാണ് ഇവിടെയും പറയാനുള്ളത്. ആ ഒരു വ്യക്തി വീണ്ടും വീണ്ടും തന്നെ അപമാനിക്കുന്ന രീതിയിലെ അപമാനിക്കുന്ന രീതിയിൽ ദ്വയാർത്ഥ പ്രയോഗങ്ങളുമായും മോശമായ രീതിയിലും വരികയാണെങ്കിൽ തീർച്ചയായും താൻ നിയമ നടപടികളിലേക്ക് കടക്കും, നിയമവശങ്ങൾ നിയമസഹായം തേടും എന്ന് തന്നെയാണ് Honeyrose പറയുന്നത്. ഇത് കുറച്ചുകൂടെ നേരത്തെ ആകണമായിരുന്നു എന്നാണ് പേഴ്സണലി എൻ്റെ അഭിപ്രായം. ഞാൻ തന്നെ ഹണി റോസിന്റെ പല വീഡിയോകളുടെയും അല്ലെങ്കിൽ പോസ്റ്റുകളുടെയൊക്കെ കമന്റ് സെക്ഷനിൽ നമ്മൾ നോക്കുന്ന സമയത്ത് അത്രയധികം മോശപ്പെട്ട കമന്റുകൾ ഞാൻ കണ്ടിട്ടുണ്ട്. ആ ഒരു സമയത്ത് പോലും നമ്മൾ അറിയാതെ ചിന്തിച്ചിട്ടുണ്ട്, എന്തുകൊണ്ടാണ് Honeyrose ഇതിനെതിരെ പ്രതികരിക്കാത്തത്, അല്ലെങ്കിൽ ഇതിനെതിരെ ഇത്രയും സൈബർ ബുള്ളിങ് നടക്കുമ്പോഴും അതിനെതിരെ നിയമസഹായങ്ങൾ തേടാനോ അല്ലെങ്കിൽ നിയമ നടപടികളിലേക്ക് പോവാനോ ഒന്നും തന്നെ എന്തുകൊണ്ടാണ് Honeyrose തയ്യാറാവാത്തത് എന്നുള്ളത് നമ്മൾ മുൻപ് തന്നെ ചിന്തിച്ചിട്ടുള്ള ഒരു കാര്യമാണ്. കാരണം അത്രയധികം മോശമായിട്ടുള്ള കമന്റുകളാണ് പല കമന്റ് സെക്ഷനുകളിലും നമുക്ക് കാണാനായിട്ട് സാധിച്ചിട്ടുള്ളത്. ഇതുപോലെയുള്ള വ്യക്തികൾക്ക്, ഇപ്പൊ ഈ ഒരു വ്യക്തിയുടെ പേര് മെൻഷൻ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിലും എല്ലാവർക്കും വ്യക്തമായി മനസ്സിലായിട്ടുണ്ടോ ഇത്രയും വലിയൊരു വഷളൻ ആരാണ് എന്നുള്ളത്. കാരണം ഹണി റോസിന്റെ കാര്യം മാത്രമല്ല, മറ്റ് ഒരുപാട് സ്ത്രീകളുടെ കാര്യത്തിലും ഒരുപാട് വേദികളിലും ഈ ഒരു വ്യക്തി ഇതുപോലുള്ള യാതൊരു നിലവാരവും ഇല്ല നിലവാരവും ഇല്ലാത്ത തേർഡ് റേറ്റ് ജോക്കുകൾ പറയുന്നത് ഞാൻ തന്നെ കണ്ടിട്ടുണ്ട്. ആ ഒരു സമയത്ത് മറ്റുള്ളവർ അതിനെ എങ്ങനെയാണ് ഇതിനെ പ്രോത്സാഹിപ്പിക്കുന്നത്, അല്ലെങ്കിൽ ഇത്രയും മ്ലേച്ഛമായിട്ടുള്ള തരം താഴ്ന്ന തമാശകളൊക്കെ കേട്ടിട്ട് അതിനെ കൈകൊട്ടിച്ചിരിക്കാനും അല്ലെങ്കിൽ അതിനെ പ്രോത്സാഹിപ്പിക്കാനും കുറെ വഷളന്മാര് ഉള്ളത് തന്നെയാണ് ഈ ഒരു വ്യക്തിയുടെ ഏറ്റവും വലിയൊരു സപ്പോർട്ട് എന്ന് പറയുന്നത്. അപ്പൊ ഈ നമ്മളിപ്പോ ഈ ഒരു പോസ്റ്റിന് അടിയിൽ തന്നെ ആയാലും Boche ഉയിർ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് Boche എന്നുള്ളതാണ് ആ ഒരു വ്യക്തിയുടെ പേര് എന്നുള്ളത് എന്നുള്ളത് എല്ലാവർക്കും മനസ്സിലായിട്ടുള്ളത് കൊണ്ട് തന്നെയാണ് ഞാൻ ആ പേര് പറയാനിടയായതും. അപ്പൊ Boche ഉയിരാണ്, Boche അതാണ്, Boche ഇതാണ്, ബോച്ചെയെ തൊടാൻ ആർക്കും സാധിക്കുകയില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഈ Honeyrose ഇത്തരത്തിലുള്ള വസ്ത്രങ്ങൾ ധരിക്കുന്നത് കൊണ്ടല്ലേ, അല്ലെങ്കിൽ ശരീരം ഇങ്ങനെ പ്രദർശിപ്പിക്കുന്നത് കൊണ്ടല്ലേ എന്നുള്ള തരത്തിലുള്ള ഒരുപാട് കമന്റുകൾ നമുക്ക് കാണാനും സാധിക്കുന്നുണ്ട്. പക്ഷെ ഒരു വസ്ത്രധാരണം എന്ന് പറയുന്നതൊക്കെ ഓരോരുത്തരുടെ പേഴ്സണൽ ചോയ്സ് ആണ്. അവരുടെ വ്യക്തിപരമായ സ്വാതന്ത്ര്യം, ആ ഒരു വ്യക്തി സ്വാതന്ത്ര്യത്തിലേക്ക് മറ്റ് മറ്റ് ഏത് വ്യക്തിയായിക്കോട്ടെ, അത് സമൂഹമായിക്കോട്ടെ, അല്ലെങ്കിൽ മറ്റ് ഏത് വ്യക്തികൾക്കും കടക്കാനുള്ള യാതൊരു വിധത്തിലുള്ള റൈറ്റ്സും ആരും തന്നിട്ടില്ല. ഹണി റോസിന് ഇഷ്ടമുള്ള വസ്ത്രം ധരിക്കാനും ഏത് രീതിയിൽ നടക്കണമെന്ന് തീരുമാനിക്കാനും അവർക്ക് അവകാശമുണ്ട്. അത് അവരുടെ ഭരണഘടന നിഷ്കർഷിക്കുന്ന അവരുടെ മൗലികാവകാശമാണ്. അപ്പൊ അതിനെ തടയാനൊന്നും ആർക്കും യാതൊരു വിധത്തിലുള്ള അവകാശമോ അധികാരമോ ഇല്ല. അപ്പൊ ചിലരൊക്കെ പറയുകയായിരിക്കും ഹണി റോസിന് ഇങ്ങനെ നടക്കാമെങ്കിൽ അല്ലെങ്കിൽ ഇത്തരത്തിൽ വസ്ത്രധാരണം നടത്താം എന്നുണ്ടെങ്കിൽ ഇതുപോലെ കമന്റ് ചെയ്യാൻ ഞങ്ങൾക്കും സാധിക്കും, അല്ലെങ്കിൽ ഞങ്ങൾക്കും അതിനുള്ള അവകാശം ഉണ്ട് എന്നുള്ളത്. ഒരിക്കലുമില്ല. ഒരു വ്യക്തിയുടെ അഭിപ്രായ ഒരു വ്യക്തിയുടെ വ്യക്തി സ്വാതന്ത്ര്യമാണ് അവരുടെ വസ്ത്രധാരണം എന്ന് പറയുന്നത്. അതിലോട്ട് കടന്നു ചെന്നുകൊണ്ട് ആ ഒരു വ്യക്തി ഇത്തരത്തിൽ വസ്ത്രം ധരിക്കണം, അത്തരത്തിൽ വസ്ത്രം ധരിക്കണം എന്ന് കമന്റ് അടിക്കാനുള്ള റൈറ്റ്സ് മറ്റാർക്കും ഇല്ല എന്നുള്ളതാണ് നമ്മൾ ആദ്യം തന്നെ മനസ്സിലാക്കേണ്ടത്. അപ്പൊ ഒരുപാട് പേർക്ക് ഒരു തെറ്റിദ്ധാരണയുണ്ട്. അതായത് ഇത്തരത്തിലുള്ള ആളുകളെയൊക്കെ ഇതുപോലുള്ള കമന്റ് കമന്റ് ഇട്ട് കഴിഞ്ഞാൽ അവരൊന്നും പ്രതികരിക്കില്ല. ഒരുപക്ഷെ ഹണി റോസിന്റെ ആയിക്കോട്ടെ മറ്റുള്ള സ്ത്രീകളുടെ ആയിക്കോട്ടെ കമന്റ് സെക്ഷനിലൊക്കെ ഇതുപോലുള്ള തീരെ നിലവാരമില്ലാത്ത മ്ലേച്ഛമായിട്ടുള്ള അവരെ അത്രയധികം മോശമാക്കിക്കൊണ്ടുള്ള കമന്റുകൾ ഇട്ടാൽ അവര് അതിനെതിരെ പ്രതികരിക്കില്ല, ഒന്നും മിണ്ടാതെ എല്ലാം കേട്ടുകൊണ്ടും കണ്ടുകൊണ്ടും ഇരിക്കും എന്നുള്ള ചില തെറ്റിദ്ധാരണകളുണ്ട്. ആ ഒരു തെറ്റിദ്ധാരണ എല്ലാം തന്നെ ഈ ഒരു സംഭവത്തോടു കൂടി മാറിയിട്ടുണ്ടാകും എന്ന് വിശ്വസിക്കുന്നു. സോ ഇതുപോലെ ആ ഒരു വ്യക്തിയുടെ പേര് കൂടി മെൻഷൻ ചെയ്യണമായിരുന്നു. ആ ഒരു പേര് മെൻഷൻ ചെയ്യും മെൻഷൻ ചെയ്തിട്ടുണ്ടെങ്കിൽ കുറച്ചുകൂടി ആളുകൾക്ക് ഒരു ഭയം ഉണ്ടായിട്ടുണ്ടാവും. തീർച്ചയായും ഹണി റോസിന്റെ കമന്റ് സെക്ഷനിൽ പോയിട്ട് യാതൊരു നിലവാരവും ഇല്ല നിലവാരവും ഇല്ലാത്ത തേർഡ് റേറ്റ് കമന്റുകൾ ഇടുന്നവർക്ക് തീർച്ചയായും ഒരു നല്ലൊരു പണി തന്നെ കിട്ടണം എന്ന് തന്നെയാണ് എല്ലാവർക്കും എല്ലാവർക്കും പറയാനുള്ളത്. കാരണം അത് ഇനിയിപ്പോൾ തീർച്ചയായും Honeyrose അതിന്റെ വഴിക്ക് നീങ്ങുമായിരിക്കും. ഇപ്പോൾ തന്നെ മുപ്പത് പേർക്കെതിരെയോ മറ്റും അവർക്കെതിരെ നിയമവശങ്ങളൊക്കെ നിയമ നടപടികളൊക്കെ സ്വീകരിച്ചിട്ടുണ്ട്. മറ്റുള്ളവർക്കെതിരെയും തീർച്ചയായും ഇനിയും നിയമ നടപടികൾ സ്വീകരിക്കണം. ഒരു വ്യക്തി Honeyrose എന്ന് പറയുന്ന വ്യക്തി എന്നല്ല, മറ്റേത് സ്ത്രീകളെ നമുക്ക് യാതൊരു വിധത്തിലും ഇതുപോലുള്ള കമന്റ് അടിക്കാനുള്ള അവകാശം ഇല്ല. നമ്മുടെ വീട്ടിലുള്ള ഒരു ഏതെങ്കിലും നമ്മുടെ പെങ്ങളോ അല്ലെങ്കിൽ നമ്മുടെ അമ്മയോ അല്ലെങ്കിൽ ആരെങ്കിലും ഇത്തരത്തിൽ മറ്റുള്ളവർ വന്ന് ഇതുപോലുള്ള മോശമായിട്ടുള്ള കമന്റുകൾ പറയുന്ന സമയത്ത് നമുക്ക് സഹിക്കില്ല. അതുപോലെ തന്നെയാണ് ഓരോരുത്തരുടെയും ഓരോരുത്തരുടെയും കാര്യം എന്ന് പറയുന്നത്. ഓരോരുത്തരും ഓരോ വ്യക്തികളാണ്. അവർക്കും മനസാക്ഷിയും അഭിമാനവും എല്ലാം ഉണ്ട്. സോ അതുകൊണ്ട് തന്നെ അവർക്ക് അവർക്ക് അതിനെ കോട്ടം തട്ടുന്ന രീതിയിൽ മറ്റുള്ളവരുടെ ഭാഗത്തു നിന്നും യാതൊരു വിധത്തിലുള്ള പ്രവർത്തികളും ഉണ്ടാവാൻ പാടില്ല. അതാണ് ഒരു മാനുഷിക പരിഗണന എന്ന് പറയുന്നത്. Honeyrose എങ്ങനെയോ നടന്നോട്ടെ, ഏത് രീതിയിലോ വസ്ത്രം ധരിച്ചോട്ടെ, അത് മറ്റുള്ളവർ മൈൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല. Boche എന്ന് പറയുന്ന വ്യക്തി അല്ലെങ്കിൽ ഇപ്പോ Honeyrose ഇതിൽ നിഷ്കർഷിച്ചിട്ടുള്ള നിഷ്കർഷിച്ചിട്ടുള്ള ആ ഒരു വ്യക്തി ആ ഒരു വ്യക്തി എന്നല്ല മറ്റേ മറ്റുള്ള വ്യക്തികൾക്കും ഇത് ഒരു പാഠം തന്നെയാണ്. ഇനിയും ഇതുപോലെ മറ്റുള്ളവരുടെയൊക്കെ കമന്റ് സെക്ഷനിൽ പോയിട്ട് അവരൊന്നും പ്രതികരിക്കില്ലല്ലോ, അവരൊന്നും ഇതിനെതിരെ ഒന്നും മിണ്ടില്ലല്ലോ എന്ന് ഭാവിച്ചുകൊണ്ട് അല്ലെങ്കിൽ എന്നുള്ള ധൈര്യത്തിൽ കമന്റ് ഇടുന്നവർക്ക് ഒരു വെല്ലുവിളി തന്നെയാണ്. സോ എല്ലാവരും സൂക്ഷിച്ചിരിക്കുക.